ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാലിയായ പെയിൻറ്റ് ബോട്ടിലും ന്യൂസ് പേപ്പറും വൈറ്റ് സിമൻറ്റും കൊണ്ട് ഒരു കിടിലൻ പോട്ടുണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. ഞാൻ വൈറ്റ് സിമൻറ്റിന് പകരം ടൈലൊട്ടിക്കുന്ന പശയാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ വൈറ്റ് സിമൻറ്റ് ഇല്ലായിരുന്നേ, അതാണ് കുറച്ചും കൂടി നല്ലത്. എന്നാലും ഇത് നല്ലതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഇതുപോലത്തെ ഒരു പഴയ ഒരു പാത്രത്തിലോട്ട് ടൈലൊട്ടിക്കുന്ന ഗ്ലൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം അതിലോട്ട് വെള്ളവും കൂടി ആഡ് ചെയ്ത് ഇതുപോലെ മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി വന്നപ്പോൾ കുറച്ച് ലൂസിനാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് കുറച്ചും കൂടി ഗ്ലൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ പിന്നും മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ദാ ഈ ഒരു പരുവത്തിനാണ് നമുക്കിത് വേണ്ടത്. വൈറ്റ് സിമെൻറ്റിലും ഇതുപോലെ തന്നെയാണ് വാട്ടർ മിക്സാക്കി എടുക്കേണ്ടത്. ഫസ്റ്റ് ഞാൻ ഇത് വൈറ്റ് സിമെൻ്റ് എന്ന് കരുതിയാണ് ഇതുപോലെ ടിന്നിലോട്ട് ആക്കി കൊടുത്തതിന് ശേഷം വാട്ടറും കൂടി മിക്സാക്കി എടുത്തത്. ലാസ്റ്റ് ബോട്ടിലിൽ ഒട്ടിച്ചപ്പോൾ വൈറ്റ് സിമെൻറ്റ് പോലെ തോന്നിയില്ല. പിന്നെ അതിൻ്റെ പാക്കിംഗ് കവർ വായിച്ചപ്പോഴാണ് മനസ്സിലായത് ടൈലിൽ ഒട്ടിക്കുന്ന ഗ്ലൂ ആണെന്ന്. പിന്നെ സാരമില്ല, ഇത് കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി ന്യൂസ് പേപ്പർ കൈകൊണ്ട് ഇതുപോലെ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കണം. കൃത്യമായ ഷേപ്പോ അല്ലെങ്കിൽ അളവോ ഒന്നുമില്ല, ഡിഫറെൻ്റ് അളവിനും ഷേപ്പിനും തന്നെയാണ് ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിരുന്ന ആ ടൈലിൻ്റെ ഗ്ലൂവിലോട്ട് ഇതുപോലെ ഓരോ പീസ് പേപ്പറും ഡിപ്പ് ചെയ്ത് ഈ പെയിൻറ്റിൻ്റെ ബോട്ടിലിൻ്റെ പുറത്തോട്ട് ഒട്ടിച്ചു കൊടുക്കാം. വൈറ്റ് സിമെൻ്റ് ആണെങ്കിൽ അതിൽ ഡിപ്പ് ചെയ്ത് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്താൽ മതിയേ. കണ്ടോ, ഞാൻ എടുത്തിരിക്കുന്ന പേപ്പറിൻ്റെ വലിപ്പം കുറച്ച് വലിപ്പത്തിനല്ലേ ഇത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഒട്ടിച്ച ന്യൂസ് പേപ്പറിൻ്റെ മുകളിലോട്ട് തന്നെ അടുത്ത ന്യൂസ് പേപ്പറും ഇതുപോലെ ഡിപ്പ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം കട്ടി വേണം അത്രത്തോളം കട്ടിക്ക് ഈ ന്യൂസ് പേപ്പർ ഈ ഗ്ലൂവിലോട്ട് ഡിപ്പ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ക്രാഫ്റ്റ് ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ പോട്ടുണ്ടാക്കുന്നതുമായ എല്ലാ ഐറ്റംസും ഷോപ്പിൽ നിന്ന് പൈസ കൊടുത്ത് എല്ലാവർക്കും വാങ്ങാൻ കഴിയണമെന്നില്ല. ചിലപ്പോൾ വാങ്ങാൻ പൈസ ഇല്ലാത്തത് കൊണ്ടാകും. അങ്ങനെയുള്ളവർക്കാണ് എന്തെങ്കിലും ആക്രി കൊണ്ട് ഇതുപോലത്തെ ക്രാഫ്റ്റും അതുപോലെ തന്നെ പോട്ടും ഒക്കെ ഉണ്ടാക്കിയിടുന്നത്. ആർക്കെങ്കിലും യൂസ്ഫുൾ ആകുന്നുവെങ്കിൽ ആകട്ടെ എന്ന് കരുതിയാണ് ഇതുപോലത്തെ വീഡിയോ എടുത്ത് ഇടുന്നത്. ഇനി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പോട്ടിൻ്റെ വർക്കിലേക്ക് വരാം. ഇതുപോലെ ന്യൂസ് പേപ്പർ പെയിൻറ്റ് ബോട്ടിലിൽ ഫുള്ളായി ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഒരു ബ്രഷ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സിലോട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം ആ പെയിൻറ്റ് ബോട്ടിലിൻ്റെ മുകളിലോട്ട് ഇതുപോലെ പെയിൻറ്റ് ചെയ്യുന്നത് പോലെ തന്നെ അടിച്ചു കൊടുക്കുക. ഇതിൽ പേപ്പർ 3 ലെയറായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഒരു ലെയർ ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ അടുത്ത ലെയർ ഒട്ടിച്ച് പിന്നെ അതിൻ്റെ മുകളിൽ അടുത്ത ലെയർ അങ്ങനെ ഒട്ടിച്ചെടുത്ത് ഇത്ര കട്ടിക്കാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇതുപോലെ ഫുള്ളായിട്ടും ഈ ബോട്ടിലിൽ അടിച്ചു കൊടുക്കുക. ബോട്ടിലിൻ്റെ മുകളിലത്തെ ആ റൗണ്ടിൽ പേപ്പർ ഒട്ടിച്ചു കൊടുത്തിട്ടില്ല, അവിടെ ഇതുപോലെ ആ പശ കൊണ്ട് പെയിൻറ്റ് ചെയ്യുന്നത് പോലെ ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതാ ഇതുപോലെയാണ് ഇതിൽ ഫുള്ളും ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കാം. ഞാൻ പിറ്റേ ദിവസമാണ് ഇത് എടുത്തിട്ടുള്ളത്, അപ്പോഴാണ് നന്നായി ഉണങ്ങി കിട്ടിയിട്ടുള്ളത്.
വൈറ്റ് സിമെൻറ്റ് ആണെങ്കിൽ ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടിയേ. ടൈലൊട്ടിക്കുന്ന ഗ്ലൂ ആയതുകൊണ്ടാണ് ഡ്രൈ ആവാൻ ലേറ്റ് ആയത്. കണ്ടോ, ഉണങ്ങിയപ്പോൾ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. കുറച്ച് ഡിസൈൻ പോലെയൊക്കെ തോന്നിക്കുന്നില്ലേ അതിൻ്റെ പുറത്ത്. ഇനി ഇതിൽ പൊന്തി നിൽക്കുന്ന പോർഷനെല്ലാം പോവാൻ വേണ്ടി ഇതുപോലത്തെ പേപ്പർ കൊണ്ട് ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ റൗണ്ട് പോർഷനിൽ ഗോൾഡൻ കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഈ ബോട്ടിൽ ഫുള്ളായും പെയിൻറ്റ് ചെയ്തെടുക്കാം. ഞാൻ അത് ചെയ്തെടുക്കുന്നില്ല. ഇതുപോലെ ഗോൾഡൻ കളർ പെയിൻറ്റ് ഇതിൻ്റെ റൗണ്ടിൽ അടിച്ചു കൊടുത്തതിന് ശേഷം ഈ ബ്രഷ് കൊണ്ട് തന്നെ ബോട്ടിൽ ഫുള്ളും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഫുൾ കവർ ചെയ്ത് കൊടുക്കാതെ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പോട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് വെള്ളം തങ്ങി നിൽക്കാതെ പോകാൻ വേണ്ടി ഹോളുകൾ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു കമ്പി കൊണ്ട് ചൂടാക്കിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഹോളുകൾ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഹോളുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് മണ്ണ് നിറച്ച് കൊടുക്കാം. നമ്മൾ സാധാ ചെടിച്ചട്ടിയിൽ നിറയ്ക്കുന്നത് പോലെ മണ്ണ് നിറച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലത്തെ ഒരു ചെടിയെടുത്ത് ആ പോട്ടിലോട്ട് നട്ട് കൊടുക്കാം. നട്ടതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് പുറത്തും അകത്തും വേണമെങ്കിൽ വെക്കാനുള്ള ചെടിച്ചട്ടി റെഡി ആയിട്ടുണ്ട്. ഇത് ഡൈനിങ് ടേബിളിലോ ടീപ്പോയിലോ കിച്ചണിലോ എവിടെ വേണമെങ്കിലും ഭംഗിക്ക് വെച്ച് കൊടുക്കാം. കാണാനും നല്ല ഭംഗിയായിട്ടില്ലേ? അതിൻ്റെ ആ ഡിസൈനൊക്കെ തോന്നിക്കുന്നത് കൊണ്ട് നല്ല ക്യൂട്ടായിട്ടുണ്ട്. വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ബാലൻസ് വരുന്ന ടൈലിൻ്റെ ഗ്ലൂവോ വൈറ്റ് സിമൻറ്റോ ഉണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. ന്യൂസ് പേപ്പറും പെയിൻറ്റ് ബോട്ടിലും എല്ലാ വീടുകളിലും കാണുന്നതാണ്. ഇനി ഇതുപോലത്തെ പെയിൻറ്റ് ബോട്ടിൽ ഇല്ലാത്തവരാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ എടുത്താലും മതി. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.